കേസെടുക്കേണ്ടതാണ് ഈ പറഞ്ഞതിന്. ഉള്ളത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ വേണ്ടെന്നല്ലല്ലോ, കൊടുക്കാനല്ലേ പറയുന്നത്. ഇവർ അവനെ പോകാൻ അനുവദിച്ചതല്ലേ, അവനെ ഒളി പോകാൻ അനുവദിച്ചതല്ലേ പോലീസ്? ഇങ്ങനെയാണോ നമ്മുടെ പോലീസ് ചെയ്യേണ്ടത്? മർദ്ദിച്ചിട്ടുണ്ട്, ക്രൂരമായി മർദ്ദിച്ചിട്ടില്ലെന്ന് കേട്ടോ. ഇതാണ് അത് ഇവർ കണ്ടിട്ടില്ലെന്ന്. കാരണം മുകളിൽ വെച്ച്, മുറിയിൽ വെച്ചാണ് നടന്നത്. ഇവർക്ക് മുകളിലേക്ക് പ്രവേശനമില്ലെന്ന് ഈ അമ്മയ്ക്ക്. സ്ത്രീധന പീഡനം എന്ന് പറയുന്നത് ഒരു തുടർക്കഥയായി മാറുകയാണ്. അപ്പോൾ 2-3 ദിവസത്തിലേറെയായി വളരെ വിവാദമായ ഒരു സംഭവം നമ്മളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനതിൽ പ്രതികരിച്ചതുമാണ്. ഒരു കോഴിക്കോട്ടുകാരൻ, ജർമ്മനിയിൽ ജോലിയുള്ള ഒരു പ്രൊഫഷണൽ, അയാൾ ഇവിടെ നോർത്ത് പറവൂർക്കാരിയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. ഒരു പരസ്യത്തിലൂടെയാണ് വിവാഹം കഴിക്കുന്നത്. ആ വിവാഹമൊക്കെ കഴിച്ചതിന് ശേഷം ഒരാഴ്ചയ്ക്കകത്ത് തന്നെ ആ പെൺകുട്ടിയെ ശാരീരികമായിട്ട് വളരെ ക്രൂരമായി പീഡിപ്പിച്ചതാണ് നമ്മൾ കണ്ടത്. അതിനെ പിന്നെ മനസ്സിലാക്കുമ്പോഴാണ് അതിനെ ശരീരമാസകനെ ബെൽറ്റ് ഉപയോഗിച്ച് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ കഴുത്തിൽ മൊബൈൽ ചാർജറിൻ്റെ വയറ് ഇട്ട് അതിൻ്റെ കേബിൾ മുറുക്കി അതിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതിൻ്റെ ദേഹമാസകലം പരിക്ക്, ഒരുപാട് അടിയടിയും ഇടിയുടെയും പരിക്ക്, അതിൻ്റെ മൂക്കിൽ നിന്നും ചെവിയിൽ നിന്നുമൊക്കെ ബ്ലഡ് വരുന്ന വിധത്തിലുള്ള ഉപദ്രവങ്ങൾ. അപ്പോൾ ഇത് എന്തിനാ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർ ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഭാഗ്യത്തിന് നമ്മുടെ നാട്ടിലൊരു ചടങ്ങുണ്ട്, ഈ വരൻ്റെ വീട് കാണാനായിട്ട് ഒരാഴ്ചയ്ക്ക് അങ്ങോട്ട് ചെല്ലുന്നത്. അവർ ഈ ഒരാഴ്ച കഴിഞ്ഞ് ഈ ചടങ്ങിനായിട്ട് വരൻ്റെ വീട്ടിലേക്ക് വന്നു. കാരണം വധു അവിടെ ആണല്ലോ, പെൺകുട്ടി. വന്നപ്പോഴാണ് ഈ കുട്ടിയെ കണ്ടവർ ഞെട്ടിപ്പോയി. കാരണം അതിൻ്റെ മുഖമാസകലം പരിക്ക്, ദേഹമാസകലം പരിക്ക്. എന്ത് ചോദിച്ചെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ഉപദ്രവിച്ചു. ഉടനെ ഇയാൾ സമ്മതിക്കുന്നു അവരോട് അയാൾ മർദ്ദിച്ചതാണെന്ന്. കേട്ടോ, ഇതാണ്. അപ്പം ഈ രീതിയിലേക്ക് ആണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അവസാനം ആ വിവരം പുറത്തു വരുന്നത് സ്ത്രീധനം കുറഞ്ഞുപോയി, ഇനി അത് ബാക്കി കൊടുക്കണം, അതാ വേണ്ടത്. അതിന് ഇവന് വേണ്ടെങ്കിൽ ഇതിനെ വിവാഹം കഴിക്കരുതായിരുന്നു. മാത്രമല്ല, ഇപ്പം വരുന്ന പുതിയ വാർത്ത വന്നതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ആ വാർത്തകൾ വരുമ്പോൾ അയാളുടെ അമ്മ സമ്മതിക്കുന്നു. അവൻ്റെ അമ്മ പറയുന്നു മർദ്ദിച്ചിട്ടുണ്ട്, ക്രൂരമായി മർദ്ദിച്ചിട്ടില്ലെന്ന് കേട്ടോ. ഇതാണ് അത് ഇവർ കണ്ടിട്ടില്ലെന്ന്. കാരണം മുകളിൽ വെച്ച്, മുറിയിൽ വെച്ചാണ് നടന്നത്. ഇവർക്ക് മുകളിലേക്ക് പ്രവേശനമില്ലെന്ന് ഈ അമ്മയ്ക്ക്. ആ വീടിൻ്റെ പേരാണ് ഏറ്റവും രസകരം കേട്ടോ, സ്നേഹതീരം എന്നാണ് ആ വീടിൻ്റെ പേര്. ഈ സ്നേഹതീരത്തിൽ അവൻ്റെ അമ്മയ്ക്ക് അവൻ്റെ മുകളിലേക്ക് പ്രവേശനമില്ല, അവൻ്റെ മാത്രമാണ് അവിടം. അവൻ ഇവരുമായിട്ടൊന്നും ബന്ധമില്ല എന്നുള്ള രീതിയിൽ വരെ ആ സ്ത്രീ പറയുന്ന രീതി ഞാൻ കേട്ടു. അതുപോലെ തന്നെ കയ്യിലുള്ളത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞതായിട്ട് മാത്രമല്ല, അവൻ്റെ സഹോദരിയുടെ പ്രസ്താവനയും കണ്ടു. അത് വളരെ ആശ്ചര്യകരമാണ്.
അവൻ ജർമ്മനിയിൽ ജോലിയല്ലേ, അപ്പോൾ അവന് നല്ല സ്ത്രീധനം കിട്ടുമല്ലോ എന്ന്. ഇതാണ് കാഴ്ചപ്പാട്. എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ നാട്ടിൽ ഈ രീതിയിൽ പെൺകുട്ടികൾ വളരെയധികം പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്രൂരതയ്ക്കെതിരെ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഇത് പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു വലിയ വീഴ്ച ഉണ്ടായത്, ഇത്രയും ഗുരുതരമായ അക്രമം ആ കുട്ടി നേരിട്ടിട്ടും ആ പീഡനങ്ങൾ നേരിട്ടിട്ടും അത് മനസ്സിലായിട്ടും ആ പന്തീരങ്കാവിലെ സർക്കിൾ ഇൻസ്പെക്ടർ അത് വളരെ ഇതിൻ്റെ പിതാവിനെ ആക്ഷേപിക്കുകയും അതൊന്നും കാര്യമൊന്നും ഉള്ളതല്ല, എങ്ങനെയെങ്കിലും പറഞ്ഞു കൊടുക്കുക, അവരുടെ കൂടെ പോയി താമസിക്കാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം, അയാൾക്ക് പെമ്മക്കളുണ്ടെങ്കിൽ അയാൾ പറയൂ, ഇത് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്താൽ അതിനെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയല്ലേ, അത് നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയല്ലേ അതിന് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്, നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയല്ലേ, നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ അതിനെ കൊണ്ടുപോയിട്ട് ഇതേപോലെ ചവിട്ടി തേച്ച് ഒരാഴ്ചയാണ്, അത് ആലോചിച്ച് നോക്കിയുള്ളൂ നമ്മൾ, ഒരാഴ്ച ഇത്രത്തോളം ക്രൂരമായ മർദ്ദനങ്ങൾ അതിനെ ഏറ്റിട്ടും ആ സർക്കിൾ ഇൻസ്പെക്ടർ അതിന് ഡൊമസ്റ്റിക് വയലൻസിന് കേസെടുക്കുക. ഡൊമസ്റ്റിക് വയലൻസിന് ഒന്നാമത് പോലീസിന് കേസെടുക്കാനേ പറ്റുന്നതല്ല, അതാദ്യം മനസ്സിലാക്കണം. അത്രയും വിവരമില്ലാത്തത് കൊണ്ടാണ്, അവബോധമില്ല എന്നുള്ളതാണ് ശരിയായ കാര്യം. അതിന് ഡൊമസ്റ്റിക് വയലൻസിന് കേസെടുക്കുന്നത്, ഡൊമസ്റ്റിക് വയലൻസിന് കേസെടുക്കുന്നത് വേറെ മാർഗങ്ങളാണ് ഉള്ളത്, ഇതൊന്നും അല്ല. പോലീസല്ല ഡൊമസ്റ്റിക് വയലൻസിന് കേസെടുക്കേണ്ടത്, പോലീസിന് അതിനുള്ള അധികാരവും ഇല്ല ആ നിയമത്തിൽ. പിന്നെ 498A-ക്കും അതേപോലെ തന്നെ 307-നും ആദ്യം തന്നെ വധശ്രമം, കൊലപാതക ശ്രമം, അതിന് കേസെടുക്കേണ്ടതിന് പകരം അവനെ വളരെ ദുർബലമായ ഏതോ അടി 323 വകുപ്പം കണ്ടിട്ട് ഏതായാലും അങ്ങ് അവനെ അങ്ങ് പറഞ്ഞയച്ചു. ഇപ്പോൾ തന്നെ ഇവിടെ അതിൻ്റെ അയൽവാസികളൊക്കെ ഇവിടെ ഈ TV-യിൽ രാവിലെ ഞാൻ കണ്ടതാണ് പല ചാനലുകളിലും അവിടുത്തെ അതിൻ്റെ ആ വീടിൻ്റെ അയൽവാസികളൊക്കെ പ്രതികരിക്കുന്നത്, പോലീസ് നിരന്തരം ഇവിടെ ഉണ്ട്, ഇന്നലെയുമുണ്ട്. അവസാനം വൈകുന്നേരം ഈ കൊലപാതക ശ്രമത്തിന് 307 ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പിന്നെ മുങ്ങി. രാത്രി വരെ അവൻ അവിടെ ഉണ്ടായിരുന്നു. ഇവർ അവനെ പോകാൻ അനുവദിച്ചതല്ലേ, അവനെ ഒളി പോകാൻ അനുവദിച്ചതല്ലേ പോലീസ്? ഇങ്ങനെയാണോ നമ്മുടെ പോലീസ് ചെയ്യേണ്ടത്? അപ്പോൾ ഏതായാലും ഒരു ആശ്വാസകരമായിരിക്കാം ചിലപ്പോൾ ഈ അന്വേഷണം ഫറോക്ക് ACPക്ക് മാറ്റി എന്നുള്ള പ്രസ്താവന വരുന്നുണ്ട്. അപ്പോൾ രാവിലെ മാധ്യമങ്ങളിൽ നിന്ന് കാണുന്നതാണ്. ആ അന്വേഷണം മാറ്റേണ്ടതാണ്, അടിയന്തരമായിട്ട് മാറ്റേണ്ടതാണ്. മാത്രമല്ല, ഇതേപോലെ ഇത്രയും അലംഭാവം കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കേസെടുക്കുന്ന നടപടിയെടുക്കേണ്ടതുമാണ്, ശിക്ഷാ നടപടികൾ എടുക്കേണ്ടതാണ്. അതാണ് ചെയ്യേണ്ടത്. ഈ രീതിയിലായിരിക്കരുത് ഈ പെൺകുട്ടികളുടെ പരാതികൾ പോലീസ് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും ചില പെൺകുട്ടികൾ അതിൻ്റെ ഭർത്താക്കന്മാർ ഉപദ്രവിച്ചിട്ടില്ലേ എന്നൊക്കെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഞാൻ കേട്ടു. ഇപ്പം ഗ്രീഷ്മയുടെ കേസൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. അതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറിയ സാഹചര്യങ്ങളിലുള്ള വളരെ ചുരുക്കമാണ് എണ്ണം. ഇതുപോലെയല്ല പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. സ്ത്രീധനം എന്തിനീ സ്ത്രീധനം കൊടുക്കുന്നു എന്നുള്ളത് ചിന്തിക്കണം ആളുകൾ. മാത്രമല്ല, ഇയാളുടെ പേരിൽ വേറെ ആരോപണങ്ങൾ ഇപ്പം വരുന്നുണ്ട്. അയാൾ വേറെ കോട്ടയത്തെങ്ങാണ്ട് ഒരു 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 എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. എന്നിട്ട് അതിൻ്റെ വിവാഹം ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അതിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ, ജർമ്മനിലേക്ക് കൊണ്ടുപോകാൻ, ഡോക്ടറോ ഏതാണ്ടാണത് ആ പെൺകുട്ടി കൊണ്ടുപോകാനായിട്ട് ഉള്ള ആപ്ലിക്കേഷനും കൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ അയാളുടെ മാതാവ് പറയുന്നത്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിരുന്നു, അതെന്താ മുടങ്ങിപ്പോയെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. ശരിയാണ്, ഈ ഇപ്പോഴത്തെ പെൺകുട്ടിയുടെ പിതാവ് പറയുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു, 2 എൻഗേജ്മെൻറ്റ് അയാൾ കഴിഞ്ഞാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ ഒരെണ്ണം ഈ മുടങ്ങിപ്പോയത്, ഈ ഡോക്ടർ പെൺകുട്ടിയുടെ മുടങ്ങിപ്പോയതിൻ്റെ കാരണം പറഞ്ഞത് അവർ ശരിയായിട്ട് അന്വേഷിച്ചു. അപ്പോൾ ഇയാൾ നിരന്തരമായിട്ട് അതിനെ ഫോൺ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അവർക്കും അതിന് മനസ്സിലായി ഇവനെ മദ്യത്തിനടിമയാണെന്നും അതേപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാണെന്നും മനസ്സിലാക്കിയപ്പോൾ അവരത് വേണ്ടെന്ന് വെച്ചെന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ നോക്കേണ്ടത്, അതിനോടും സ്ത്രീധനം ആവശ്യപ്പെട്ടു, അങ്ങനെയുണ്ട്, അതിനോടും സ്ത്രീധനം ആവശ്യപ്പെട്ടു, അത് അത് അവർ പിന്മാറി. കാരണം ഇതിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ എന്താ, അവർ ഉള്ളത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞെന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ, സ്ത്രീധനം വേണമെന്ന് പറഞ്ഞെന്നുള്ളതല്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇവൻ്റെ മാതാവിനെതിരെ കേസെടുക്കേണ്ടതാണ് ഈ പറഞ്ഞതിന്. ഉള്ളത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ, ഉള്ളത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ കല്യാണം ഉള്ളത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടെന്നല്ലല്ലോ, കൊടുക്കാനല്ലേ പറയുന്നത്. അപ്പോൾ ഉള്ളത് കൊടുക്കാൻ പറഞ്ഞെന്നാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിൽ വിവാഹ ബന്ധങ്ങൾ തന്നെ ഇതുപോലെ തന്നെ അസ്ഥിരമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വിവാഹത്തിന് പെൺകുട്ടികൾ ഇന്ന് ഇഷ്ടപ്പെടുന്നില്ല, ഒരുപാട് പേരും ഇഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ കാരണം ഈ വരൻ എന്ന് പറയുന്ന ആൾ ഒരു ഭീതിയോടാണ് ഇവർ ഓർക്കുന്നത്, ഇവൻ എങ്ങനെയായിരിക്കും അവൻ്റെ പെരുമാറ്റം. അവരിപ്പോൾ വളരെ രീതിയിൽ വളരെ വലിയ പരിശോധനകൾ നടത്തിയാണ് അവർ തീരുമാനമെടുക്കുന്നത്, ഇത് ഒരു വിവാഹം വേണോ വേണ്ടയോ എന്നുള്ളത്. ആ രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സമൂഹത്തിൽ നിന്ന് ഈ ഒരു മെനസ്, അതായത് സ്ത്രീധനം എന്നുള്ളത്, അത് എന്തിന് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അത് അടിമയാണോ? അപ്പോൾ അവനെ പുരുഷനെ വിലയ്ക്ക് വാങ്ങിക്കുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ. ആ വിലയ്ക്ക് വാങ്ങിക്കുന്നവൻ അടിമയായിട്ട് മാറുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അവൻ എന്തിന് ധനം കൊടുക്കണം? അവന് ഏറ്റവും വലിയ ലൈംഗിക വിവേചനമല്ലേ ആ കാണിക്കുന്നത്? ആ ജെൻഡർ ജസ്റ്റിസ് എന്ന് പറയുന്ന ഒന്ന് നമ്മുടെ നാട്ടിൽ ഇല്ലാതാകുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ അത്? ഇത് ഈ പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കേണ്ട വീട്ടുകാരാലോചിക്കണം, കുഞ്ഞുങ്ങളും ആലോചിക്കണം. ആ ഒരുത്തൻ പൈസ ചോദിച്ചാൽ കല്യാണം ആലോചിച്ചുകൊണ്ട് വന്നാൽ അത് പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യണം, അവൻ്റെ പേര് കേസെടുപ്പിക്കണം. അതാ ചെയ്യേണ്ടത്. കൊടുക്കണമെന്നൊന്നുമില്ല കേസെടുക്കാൻ, ഡിമാൻഡ് ഫോർ ഡവറി മതി.
ആ ഡിമാൻഡ് ഫോർ ഡവറി ഉണ്ടെന്നുണ്ടെങ്കിൽ അവനെതിരെ കേസെടുക്കാം. അപ്പോൾ അതിന് തയ്യാറാകണം. ഈ പെൺ വീട്ടുകാരും തയ്യാറാവണം, പെൺകുട്ടികളും തയ്യാറാവണം, മുന്നോട്ട് വരണം. അതാ ചെയ്യേണ്ടത്. അല്ലാതെ വിവാഹബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയല്ല വേണ്ടത്. നേരെ മറിച്ച്, കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ നമ്മുടെ കുടുംബങ്ങളുടെയൊക്കെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ചെയ്യേണ്ടത്, ഇങ്ങനൊരുത്തൻ ചോദിച്ചാൽ ഒരു ഡിമാൻഡ് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ അറിയിച്ചേക്കണം. ഇത് ഇതേപോലെ തന്നെ അതേപോലെ തന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇവനെക്കുറിച്ച് ശരിയായി അന്വേഷിക്കണം. പണ്ട് നമുക്ക് അന്വേഷണം പോലൊന്നും ഇപ്പോൾ പോരാ. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ഉള്ളവരെയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ എങ്ങനെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് അവർ നിർബന്ധമായിട്ട് അന്വേഷിക്കാതെ കല്യാണം കഴിച്ച് കൊടുക്കരുത്. കൊടുക്കാൻ പോയാൽ ഇതുപോലെ ഇരിക്കും. കാരണം ഇന്ന് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അത് ഇന്നത്തെ ഏറ്റവും വലിയൊരു സവിശേഷതയാണത്. ഏറ്റവും വലിയ സമൂഹത്തിലുണ്ടാവുന്ന ഏറ്റവും വലിയ പുഴുക്കുത്തുകളാണിതൊക്കെ. അപ്പോൾ അവരെ ഈ പെൺകുട്ടികളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇവന് ബോധമൊന്നുമില്ല. ഇപ്പോൾ ഇവൻ തന്നെ മദ്യപിച്ച് വന്നിട്ടാണ് രാത്രി ഇതിനെ എടുത്തിട്ട് പെരുമാറുന്നത്, എടുത്തിട്ട് അഴിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ആ കുട്ടിയെ എന്ത് ചെയ്യാൻ നോക്കും? ഒരു നിരാലംബയായ പെൺകുട്ടിയാണ്, ഭർത്തൃ വീട്ടിലാണ്, ബാക്കി ചുറ്റും ശത്രുക്കളാണ്, മിത്രങ്ങളില്ല, അതിൻ്റെ സഹായത്തിന് ആരുമില്ല. എന്ത് ചെയ്യാൻ പറ്റും? ആ നാട്ടുകാരൊക്കെ പറയുന്നത് ഇതിൻ്റെ മുഖം കണ്ട തന്നെ അടിയേറ്റ് വളരെ അത്രത്തോളം വലിയ പാടായിരുന്നു എന്നൊക്കെ തന്നെ ആ നാട്ടുകാരിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇവനെ ഒളിവിപ്പാൻ സഹായിച്ച ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടല്ലോ, യഥാർത്ഥത്തിൽ നടപടി വേണ്ടതാണ്.